കേളകം മലയാംപടി റോഡിലെ എസ് വളവിൽ ടവേര ടാക്സിക്കാർ മറിഞ്ഞ് ആറുപേർക്ക് പരിക്ക്. പേരിയ ആലാറ്റിൽ നിന്നും കേളകം വെള്ളൂന്നിയിലെ കൊച്ചുപുരക്കൽ മേരിക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിനായി പോകുന്നതിനിടെയാണ് കാർ മലയാംപടി എസ് വളവിൽ വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ട് മറിഞ്ഞത്. അപകടത്തിൽ ആറുപേർക്ക് പരിക്കേറ്റു. ആലാറ്റിൻ സ്വദേശികളായ കാഞ്ഞിരത്തിങ്കൽ ഷിബു, സജി, കരുമത്താലിൽ ജയൻ, നടുവത്തേട്ട് ബിനു ഫ്രാൻസിസ്, ചാത്താങ്കോട്ട് ജോസ്, ടോൺ ജോസഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒരാളെ പേരാവൂർ സൈറസ് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ ചുങ്കക്കുന്ന് കമിലസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ മൂന്നുപേരെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൂട്ടുകാരന്റെ ഭാര്യയുടെ അമ്മയുടെ സംസ്കാര ചടങ്ങിനായി പേരിയ ആലാറ്റിൽ നിന്നും ഇരുപത്തെട്ടാം മൈൽ ഏലപ്പീടിക വഴി വെള്ളൂന്നിയിലേക്ക് വരികയായിരുന്നു ഇവർ. എസ് വളവിൽ വെച്ച് കാറിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കാറിനുള്ളിൽ ഉണ്ടായിരുന്നവരുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് കാറിനുള്ളിൽ കുടുങ്ങിയ ആറുപേരെയും പുറത്തെത്തിച്ചത്.
ഇത് സംഭവം നമ്മൾ ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് ചോറുണ്ടിട്ട് മരിച്ചെടുത്ത് പോകാൻ വേണ്ടി വേഗം നോക്കുമായിരുന്നു.
ആ, ഇതെവിടെയാ മരിച്ചെവിടെയാ?
മരിച്ചെടുത്ത് കൊച്ചുവര ജോസേട്ടൻ്റെ ഭാര്യ.
ആ,
അപ്പോൾ അവിടെ പോകാൻ വേണ്ടി പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് വേഗം കുളിക്കാൻ വേണ്ടി നോക്കുമ്പോൾ വണ്ടി മറിയ സൗണ്ട് കേട്ടു. നമ്മൾ ഭക്ഷണം അവിടെ ഇട്ട് ഓടി വന്നു. ഓടി വന്നപ്പോൾ വണ്ടീൻ്റെ അടിയിലാണ് ഉള്ളത് എല്ലാവരും. വണ്ടി ഉയർത്തി ഉയർത്തി നമ്മൾ കയറിട്ട് വലിച്ചു കെട്ടി. നാല് ജോസേട്ടന് അവൻ്റെ അവരെ പണിക്കാർ, ഓട്ടോറിക്ഷക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പൊന്തിച്ച് പെട്ടെന്ന് ഉള്ളിൽ നിന്ന് വലിച്ച് പുറത്തേ അടിച്ച് ഞാൻ പെട്ടെന്ന് കേളകം പോലീസ് സ്റ്റേഷനിലേക്ക് നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഉടനെ പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു. നാടവണ്ടി മറിഞ്ഞെടുത്താന്ന് പറഞ്ഞു. അന്നേരം തന്നെ അവർ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ വലിച്ചെടുത്തതിന് അവരെത്തി.
എത്ര പേരുണ്ടായിരുന്നു?
ആറ് പേര്, എല്ലാ ആണുങ്ങൾ.
എല്ലാം ആണുങ്ങളാണോ? ആ, നല്ല പരിക്കുണ്ടോ?
ഒരാളുടെ സോളർ നല്ലപോലെ ഇളകിയിട്ടുണ്ട്, മറ്റേ ആളെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. രണ്ടാൾക്കാണ് ചെറിയ പരിക്ക്, ബാക്കി രണ്ടാളും അന്നേരത്തെ വീണപ്പോൾ തന്നെ ഞങ്ങൾ പിടിച്ചെണീപ്പിച്ചപ്പോൾ തന്നെ എണീച്ചു.
എന്ത് സംഭവിച്ചു? ബ്രേക്ക് പോയതാണ് എന്നൊന്നും
ബ്രേക്ക് പോയതുപോലെയാണ് കാണിക്കുന്നത്. അവിടുന്ന് നാടവണ്ടി വന്ന പോലെ തന്നെയാണ് കാണിക്കുന്നത്.
അതല്ല, നിങ്ങൾ വന്നിട്ടാണ് രക്ഷപ്പെടുത്തിയത് എല്ലാവരും.
നമ്മൾ വന്നിട്ട് രക്ഷപ്പെടുത്തി. ഇല്ലെങ്കിൽ ഏ നാട്ടുകാരെ നമ്മൾ പെട്ടെന്ന് നാട്ടുകാരെ പെട്ടെന്ന് എൻ്റെ ഫോണിൽ സുഹൃത്തിനെ വിളിച്ചു.
നാട്ടുകാരുണ്ടായിരുന്നോ എല്ലാവരും? നാട്ടുകാരുണ്ടായിരുന്നോ?
അന്നേരം അവരെ ഭാഗ്യത്തിന് ജോസേട്ടന് മരവണ്ടി വരുന്നുണ്ടായിരുന്നു, നാരായൺ ജോസേട്ടൻ. അപ്പോൾ അവരെല്ലാവരും കൂടി ഞങ്ങൾ പെട്ടെന്ന് ഉയർത്തി വണ്ടീനുള്ളിൽ ആളെ വലിച്ചെടുത്തു.
ഉള്ളിൽ കുടുങ്ങിപ്പോയായിരുന്നു.
അപ്പോൾ വണ്ടീനുള്ളിൽ രണ്ടാൾ കുടുങ്ങിപ്പോയി.
ബാക്കി പുറത്ത് വന്നിരുന്നോ?
ബാക്കി പുറത്ത് ഞങ്ങൾ എടുത്ത് അവർ പുറത്തേക്ക് ചാടാൻ വേണ്ടിയുള്ള സംവിധാനത്തിൽ അവരിരുന്നത്.
ഇവരെവിടെ നിന്ന് വന്നതെന്നറിയോ?
അവർ ആലാറ്റിൽ, പെരിയ ആലാറ്.
ശരിയാണോ? കേളകം പോലീസും പേരാവൂരിൽ നിന്നും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് പുലർച്ചെ ഇതേ സ്ഥലത്ത് വെച്ചാണ് നാടക ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചത്. ഈ റോഡിന്റെ അരികെ തകർന്ന് മാസങ്ങളായിട്ടും പാർശ്വഭിത്തി നിർമ്മിക്കാൻ അധികാരികൾക്ക് സമയമില്ലെന്നും നിരന്തരം വാഹനാപകടം സംഭവിക്കുന്ന സ്ഥലത്ത് അടിയന്തര നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഇവിടെയോട്ട് എത്തുമ്പോഴാണ് വണ്ടി ഇവിടുന്ന് മറിഞ്ഞത്. അപ്പോൾ അവർ രക്ഷിക്കണേ രക്ഷിക്കണമെന്നും പറഞ്ഞ് കിടന്ന് കാറുന്നുണ്ട്. ഞങ്ങൾ ഇതിലെ ചാടി ഓടിച്ചെന്ന് നോക്കുമ്പം അതിനകത്ത് എല്ലാം ഒരാൾ മാത്രം പുറത്തിറങ്ങി. ആ പുള്ളിയുടെ കൈക്കെന്തോ പറ്റി. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഡോറ് തുറക്കത്തില്ല, ഒന്നുമില്ല. കല്ലെടുത്ത് കരിങ്കല്ലെടുത്ത് ഇടിച്ചു പൊട്ടിച്ചു. ഡോറ് തുറക്കാൻ പറ്റണ്ടേ? ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ച് നോക്കുമ്പോൾ അഞ്ച് പേര് അതിനകത്ത്, അഞ്ച് പേര് ഓരോരുത്തർ ഓരോരുത്തരെ പൊക്കി ഞങ്ങൾ ഈ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വലിച്ചെടുത്ത്.
ഇതിന് മുന്നേ ഇവിടെ ഒരു അപകടം നടന്നില്ലായിരുന്നോ?
ഇവിടെ അവിടെ നിന്ന് ബസ് നാല് അഞ്ചാമത്തെ പ്രാവശ്യം കൂടെ രണ്ടോ മൂന്നോ സ്കൂട്ടി.
ഇവിടുന്ന് താഴെ പോയി. മറ്റേ ആ നാടക ബസ് അത് ഈ മരത്തേൽ ഇങ്ങനെ കുത്തി നിന്നു. അത് ഞങ്ങളാ ഓടി വരുന്നത് ആദ്യം, ഒരു മനുഷ്യരില്ല. അത് കഴിഞ്ഞാൽ പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തുന്നത്.
അതിനുശേഷം ഇവിടെ ഒന്നും ഇവർ ചെയ്തിട്ടില്ല അല്ലേ?
എന്നാ ചെയ്യാൻ വേണ്ടി ഇത് വേണ്ടിയില്ല, ചെയ്യാൻ വേണ്ടി എല്ലാം കൊടുത്താന്ന് പറഞ്ഞു.
ഞങ്ങളിനി പ്രക്ഷോഭ പരിപാടി ഇനിയും തുടങ്ങും. അല്ലാണ്ട് രക്ഷയില്ല.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്
ഞങ്ങൾക്ക് എപ്പോഴും ഇപ്പം വണ്ടി പിടിക്കലും ഇതൊന്നും പറ്റൂല.
എന്തുകൊണ്ടാ ഈ മരങ്ങൾ മുഴുവൻ ഞാൻ കഴിഞ്ഞ പോലെ ഞാൻ എൻ്റെ സ്വന്തം പൈസ മുറുക്കിയിട്ട് ഇവിടെ അപകടം വരുന്നതുകൊണ്ട് വള്ളിക്കെട്ടുമായിട്ട് കിടന്ന് എല്ലാം മുറിപ്പിച്ച് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത കേസ് കേട്ടോ. പണിക്കാർക്ക് പൈസ ഇല്ല, എനിക്ക് മരക്കച്ചവടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അപകടം പറ്റുന്നതുകൊണ്ട് നമുക്ക് അതെല്ലാം തെളിച്ചേക്കാമെന്നും പറഞ്ഞ് ഈ പറമ്പിൻ്റെ ഉടമയുടെ അനുവാദം മേടിച്ച് മുഴുവൻ മുറിച്ച് ചെയ്ത കേസ് കെട്ടുകളാണ്. ഇപ്പം നമ്മളെന്ത് ചെയ്യാനാ, വീണ്ടും അപകടം.
എന്നിട്ടും വീണ്ടും വീണ്ടും അപകടം പറ്റുമല്ലേ?
അതേപോലെ മുകളിലുണ്ടൊരു വളവ്, പള്ളിയുടെ തൊട്ട് മുകളിൽ. അവിടെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സ്കൂട്ടി പറന്നു പോയിട്ട് പള്ളിയുടെ തൊട്ട് മുകളിലാണ് കിടന്നത്. അത്രയും ദൂരം ഒരു വണ്ടിയും പോയിട്ടില്ലായിരുന്നു. അതും രാത്രിയായപ്പോൾ ഇഞ്ചക്കാടും പിടിച്ച് കിടക്കുന്നതിൽ.
കേളകം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഈ സ്ഥലം. HIVISION news, Kelakam.